വെരി റവറന്റ് ഫാദർ ടി.കെ. ജോർജ് കോർ എപ്പിസ്കോപ്പയുടെ വൈദിക വൃത്തിയുടെ വജ്രജൂബിലി ആഘോഷങ്ങൾ പൈങ്ങന സെന്റ് തോമസ് ഓർത്തഡോക്സ് പള്ളിയിൽ ഭക്തി നിർഭരമായി നടന്നു. അച്ഛന്റെ 60 വർഷത്തെ സ്തുത്യർഹമായ സേവനത്തെയും ആത്മീയ നേതൃത്വത്തെയും ചടങ്ങിൽ ആദരിച്ചു. റാന്നി നിലയ്ക്കൽ ഭദ്രാസനാധിപൻ ഡോക്ടർ ജോഷ്വ മാർ നിക്കോദിമോസ് മെത്രോപൊലിത്ത ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
വലിയച്ഛൻ വലുതാവും, കുട്ടികളും വലുതാവും. അപ്പോൾ അതാണ് എന്റെ കഥ. അപ്പൊ ഇനി നമുക്ക് കാര്യത്തിലേക്ക് പ്രവേശിക്കാം. ഇത് കഥയായി. ഇനിയും എന്തോ പറയേണ്ടത്? അപ്പൊ ഈ വല്യച്ഛനെ എനിക്ക് അച്ഛനായിട്ട് തന്നെ 60 വർഷമായി. ഞാൻ നിലയ്ക്കൽ ഭദ്രാസനത്തിന്റെ ചുമതലയായിട്ട് 15 വർഷമായി. അതിനുശേഷം അച്ഛനെ പരിചയപ്പെടുന്നത്. എനിക്ക് പരിചയം അച്ഛന്റെ പൗരോഹിത്യ ശുശ്രൂഷയുടെ നാലിലൊന്നേ ഉള്ളൂ. 15 4 60. 60 വർഷത്തിലെ നാലിലൊന്ന് 15 വർഷത്തെ പരിചയം എനിക്കുണ്ട്. പക്ഷെ നിങ്ങളിവിടെ ഇരിക്കുന്നവർക്കൊക്കെ കുറെ.
കോട്ടയം ഭദ്രാസന സെക്രട്ടറി ഫാദർ കെ.എം. സഖറിയ, കോട്ടയം ഭദ്രാസന മുൻ സെക്രട്ടറിയും മുൻ ഇടവക വികാരിയുമായ ഫാദർ പി.കെ. സഖറിയ പെരിയോർമറ്റം, ചെങ്ങന്നൂർ ഭദ്രാസന മുൻ സെക്രട്ടറിയും ഇടവക അംഗവുമായ വെരി റവറന്റ് ഫാദർ ജോൺ പോൾ core എപ്പിസ്കോപ്പ പുൽപ്രാക്കുഴിയിൽ, ഇടവക വികാരി ഫാദർ ആൻഡ്രൂസ് ജോസഫ് ഐക്കരമറ്റത്തിൽ, ഡീക്കൻ ബേസിൽ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. വജ്ര ജൂബിലിയോടുള്ള ആദരസൂചകമായി ഇടവകയിലെ 60 വിദ്യാർത്ഥികൾ 60 റോസാ പുഷ്പങ്ങൾ വെരി റവറന്റ് ഫാദർ ടി.കെ. ജോർജ് കോർ എപ്പിസ്കോപ്പയ്ക്ക് സമ്മാനിച്ചു. തുടർന്ന് വെരി റവറന്റ് ഫാദർ ടി.കെ. ജോർജ് കോർ എപ്പിസ്കോപ്പ മറുപടി പ്രസംഗം നടത്തി. ഇടവക ട്രസ്റ്റി എം.ജെ. കുരുവിള മുണ്ടമറ്റം, സെക്രട്ടറി മാത്യു വി ജോസഫ് തുടങ്ങിയവരും ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.